ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാക്ഷസേശ്വരനയച്ച ചാരനയഹോ പിടിച്ചു കപിവര്യനും രാഘവന്റെ അനുവാദമോടധ പിടിച്ചു കെട്ടിയ തിരൂക്ഷമായി. സാഗരത്തോടൊരനുജ്ഞ വാങ്ങി പരമേശ്വരനൊരു പ്രതിഷ്ഠയും ചെയ്തു. പിന്നെ ചിറകെട്ടിലങ്കയതിലെത്തി നിന്നു ശുകനെ തദാ. കെട്ടഴിച്ചധ പറഞ്ഞു വിട്ടു ദശകന്ധരന്റെ അരികേയവൻ എത്തി നിന്നു രഘുരാമതത്വമറിയിച്ചതിന്നവനെ നിർദ്ദയം ചൊല്ലിവിട്ടവനുമന്നു തൊട്ടു കരുണാമയന്റെ ചരണദ്വയേ ഭക്തിയോടുമതിസൗഖ്യമോടുമൊരു വിപ്രഭാവവുമണഞ്ഞിതേ. ദേവദേവരജനീചരാന്തക ദേവമാമുനി സുരേന്ദ്രവന്ദിത ധർമ്മരക്ഷക ജഗത്പ്രഭോ ഹരേ ഭാവയേഹമനിശം ഭവത്പദം. ശാപമോചിത ശുകൻ ഗമിച്ച സമയത്തിലെത്തിയവിടത്തിലാ മാല്യവൻ ഹിതമുരപ്പതിന്നു നിജ പൗത്ര നന്മയെ നിനപ്പവൻ. നല്ലതൊന്നും അവനേൽക്കയില്ലയൊരു കാലവും വെറുതെ വാക്കുകൾ ചൊല്ലി പിന്നെ നിജമന്ദിരത്തിലതി ചിന്ത പൂണ്ടു നിവസിച്ചിതേ. രാമനൊത്തു കപിസേനയെത്തി രജനീചരന്റെ നഗരത്തിലായി രാവണന്റെ പടയോടെതിർത്തു രണമേറ്റു നിന്നിതതിദാരുണം. രാക്ഷസപ്പടയൊടുക്കി നിന്ന കപിവര്യരിൽ കരുണ പൂണ്ടുരാനേത്ര വീക്ഷണമയച്ച രാമപദഭക്തി തന്നു കനിയേണമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.